ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വീടിൻ്റെ ഹോം ടൂറാണ്. ഷർഫുദ്ദീൻ റംഷിദ ദമ്പതികളുടെ വീടാണ് ഇത്. ഇക്കാടെ ഫ്രണ്ടിൻ്റെ വീട് കൂടെയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരുനാവായിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമൊക്കെ നൽകിയിട്ട് ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, ലാൻഡ്സ്കേപ്പ് എല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. വീട്ടിലേക്കുള്ള വഴി ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം നല്ല അട്രാക്ഷൻ കൊടുക്കുന്ന രീതിയിൽ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് നല്ല വെളിച്ചത്തിന് വേണ്ടിയിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ സോളാറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പർഗോളൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഗ്ലാസ് നൽകിയിട്ട് ചുറ്റും ഇങ്ങനെ വുഡൻ പാനലിങ് ചെയ്ത പോലെ പെയിൻ്റ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗമൊക്കെ നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. കിച്ചൻ്റെ ഏരിയ ആണിത്. ഈ ഭാഗത്ത് കൂടെയാണ് വീട്ടിലോട്ടുള്ള വഴി വന്നിട്ടുള്ളത്. വീടിൻ്റെ പണി പകുതി ആയതിന് ശേഷമാണ് വഴി കിട്ടിയിട്ടുള്ളത്. അതാണ് ഈ ഒരു ഭാഗത്തോട്ടായിട്ട് ഫ്രണ്ട് ഭാഗം വരാതിരുന്നത് കേട്ടോ. എന്നാലും ഇവിടെ കാണുമ്പോൾ നല്ല ബാക്ക് ഭാഗമാണെന്നൊന്നും തോന്നാത്ത വിധത്തിൽ നല്ല രസമാക്കിയിട്ട് തന്നെ ഉണ്ട്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഉപയോഗിച്ചിട്ടാണ്. സിറ്റ് ഔട്ടിലോട്ടുള്ള സ്റ്റെപ്പാണിത്. സ്റ്റെപ്പിലാണെങ്കിൽ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ബ്ലാക്ക് മാർബിൾ. ഫ്ലോറിങ് കംപ്ലീറ്റ്ലി മോർച്ചോനോ വൈറ്റ് മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറാണിത്. മെയിൻ ഡോറിനോട് ചേർന്നിട്ടുള്ള ആ ഒരു വാള് കംപ്ലീറ്റ്ലി വുഡൻ പാനലിങ് പോലെ ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറാണിത്. മെയിൻ ഡോറിൻ്റെ ഒരു ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ സോളിഡ് വുഡിലാണ് ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗം ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലായിട്ട് ഇവിടുത്തെ ലിവിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡൈനിങ്ങും ലിവിങ്ങൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ്ങിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു മോണിറ്ററിൻ്റെ ഭാഗം CCTVൻ്റെ മോണിറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് നല്ലൊരു സോഫ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസിലാണ് കേട്ടോ. ലിവിങ്ങിൻ്റെ ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ കുഷ്യനോട് കൂടിയിട്ടുള്ള 6 ചെയർ നൽകിയിട്ടുള്ള ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ടോപ്പിലായിട്ട് ഇറ്റാലിയൻ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡൈനിങ് ടേബിൾ തന്നെയാണ് കേട്ടോ. ഒരു വി ഷേപ്പിലുള്ള ലെഗൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡൈനിങ് ടേബിൾ കാണാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ഏരിയയുടെ ഭാഗത്തും ജിപ്സം യൂസ് ചെയ്തിട്ട് നല്ല പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഡൈനിങ് ഏരിയയുടെ ആ ഒരു ഭാഗത്തും സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലൈറ്റ്സുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിററും ചുറ്റും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ട് നല്ല ഭംഗിയുണ്ട്. ബാക്ക് വാൾ ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. വൈറ്റ് വാഷ് ബേസിൻ നൽകിയിട്ട് അടിയിൽ സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡൈനിങ്ങിലേക്ക് നല്ല വെന്റിലേഷനും നല്ല ലൈറ്റ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഇവിടെ പർഗോളായും വിൻഡോയൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ഭാഗം. അതിനോട് ചേർന്നിട്ട് തന്നെ ഡൈനിങ് ഏരിയ, പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ ലിവിങ് ഏരിയ. ഈ ലിവിങ്ങിനോട് ചേർന്നിട്ടാണ് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ നൽകിയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. 10 10 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് 48 lakhs ആയിട്ടുണ്ട്. 4 ലാക്സോളം ഇൻറ്റീരിയറിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബും ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഷട്ടേഴ്സ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഹെഡ് റെസ്റ്റിലായിട്ട് വാൾ ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ടോയ്ലറ്റിലേക്കുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബും ഡ്രസ്സിങ് ഏരിയയും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 3 ഷട്ടേഴ്സ് നൽകിയിട്ടുള്ള വാർഡ്രോബാണ്. അതിനോട് ചേർന്നിട്ട് ഡ്രസ്സിങ് ഏരിയ കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ കിച്ചണിലോട്ടാണ് പോകുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഒരുപാട് സ്റ്റോറേജ് ഐറ്റംസ് ഒക്കെ ഈ ഒരു കിച്ചണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. ഇപ്പം കിച്ചണിൻ്റെ കബോർഡിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ അപ്പർ ക്യാബിനറ്റും ഒരു ക്രോക്കറി ഷെൽഫൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വാളിലായിട്ടും ഒരു ക്രോക്കറി ഷെൽഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എക്സ്ട്രാ ഒരു സ്റ്റോർ റൂം നൽകാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കബോർഡ്സുകൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ലോണ്ട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉള്ള സ്റ്റീലിൻ്റെ സിങ്കും നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇനി ഇത് കൂടാതെയുള്ള വർക്ക് ഏരിയ ആണ് കാണാൻ പോകുന്നത്. വർക്ക് ഏരിയയിലായിട്ടും ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതും അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മടക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതാണ്. ഈ ഒരു കിച്ചണിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റീലിൻ്റെ സിങ്കും വെന്റിലേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിലുള്ള വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണെങ്കിലും കട്ട്ലറി യൂണിറ്റ്സും പുൾ ഔട്ട്സും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടുനോക്കാം. സ്റ്റെയർ കേസൊക്കെ കോൺക്രീറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. വുഡൻ പ്ലസ് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ടീക്ക് വുഡ് കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിലേക്ക് കടന്നു വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പർഗോള നൽകിയിട്ട് അവിടെ ഇങ്ങനെ സ്പോട്ട് ലൈറ്റൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ താഴെ ബെഡ്റൂമിൽ കണ്ട അതേയൊക്കെ പോലത്തെ രീതിയിൽ തന്നെയാണ് ഇവിടെയും വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്. നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ടാണ് ഇങ്ങനെ ബാത്റൂമിൻ്റെ സ്പേസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.